السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عبد الله بن عمرو رضي الله عنه قال قال رسول الله صلى الله عليه وسلم صلاح أول هذه الأمة باليقين باليقين والزهد ويهلك آخرها بالبخل والأمل. سلسلة الأحاديث الصحيحة للشيخ الألباني. ഷെയ്ഖ് അൽബാനിയുടെ സിൽസിലത്തുൽ അഹാദീസ് സഹീഹയിൽ ഉദ്ധരിച്ച അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വലാഹു അവ്വലി ഹാദിഹിൽ ഉമ്മത്തി ബിൽ യഖീനി വസ്സുഹുദ്. ഈ ഉമ്മത്തിൻ്റെ ആദ്യത്തെ നന്മ അല്ലെങ്കിൽ അത് ഗുണമേൻ തുടക്കം ഗുണമേന്മയുള്ളതും നന്മയുള്ളതുമായത് അടിയുറച്ച വിശ്വാസത്താലും ഭൗതിക വിരക്തിയാലുമാണ്. അതായത് യഖീനും സുഹുദും കൊണ്ടാണ്. വയഹ്ലിക്കു ആഖിറുഹ, അതിൻ്റെ ഒടുക്കം അവസാനം നാശം പിടികൂടുക ബിൽ ബുഖ്ലി വൽ അമൽ, പിശുക്കുകൊണ്ടും ഒടുങ്ങാത്ത പ്രതീക്ഷ കൊണ്ടുമായിരിക്കും. ഈ ഉമ്മത്തിൻ്റെ തുടക്കം ഗുണമേന്മയുള്ളതായത് അടിയുറച്ച വിശ്വാസത്താലും, അതിനാണ് യഖീൻ എന്ന് പറയുക, ഭൗതിക വിരക്തിയാലുമാണ്, അതിനാണ് സുഹുദ് എന്ന് പറയുക. അതിൻ്റെ ഒടുക്കം നാശം പിടികൂടാനുള്ള കാരണമാകട്ടെ പിശുക്കുകൊണ്ടും ഒടുങ്ങാത്ത അടങ്ങാത്ത പ്രതീക്ഷ കൊണ്ടുമായിരിക്കും. ദുന്യാവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു വചനമാണ്. യഖീൻ അഥവാ ദൃഢബോധ്യമുള്ള വിശ്വാസത്തിന് മൂന്ന് പടികളുള്ളതായി ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ. നബിയോടൊപ്പമുണ്ടായിരുന്ന ആദ്യകാല അനുയായികൾ യഖീനിൻ്റെ ഈ മൂന്നാമത് പറഞ്ഞ ഹഖുൽ യഖീൻ എന്ന തലത്തിലാണ് ഉണ്ടായിരുന്നതെന്ന് അവരുടെ ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് അവർക്ക് വലിയ വലിയ വിജയങ്ങൾ എത്തിപ്പിടിക്കാനും ആർജിക്കാനുമായത്.
ഒരു സംഭവം ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാരിസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന തൻ്റെ അനുചരനോട് ചോദിച്ചു, കൈഫ അസ്ബഹ്ത യാ ഹാരിസ്, ഹാരിസെ എങ്ങനെയായിരുന്നു താങ്കളുടെ പ്രഭാതം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അസ്ബഹ്തു മുഅ്മിനൻ ബില്ലാഹി ഹഖൻ ഹഖ, ഞാൻ വളരെ യഥാർത്ഥം അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടാണ് എൻ്റെ പ്രഭാതം കഴിഞ്ഞു പോയത്. എന്തുകൊണ്ടാണ് ഹക്കൻ എന്ന് പറഞ്ഞതെന്ന് പ്രവാചകൻ ചോദിച്ചപ്പോൾ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറഫ്തു നഫ്സി അനിദ്ദുന്യ ഫസ്തവാ ഇൻദി ദഹബുഹ വമുദുറുഹ കഅന്നി അൻദുറു ഇലാ അഹ്ലിൽ ജന്ന യുൻഅമൂന വഇലാ അഹ്ലിൻ നാരി മിനൻ നാരി യുഅദ്ദബൂന. അസഫ്തു നഫ്സി, ഈ ദുന്യാ ജീവിതത്തിൽ നിന്ന് ഞാൻ സ്വയം വിരക്തനായി. അപ്പോൾ അതിലെ സ്വർണവും മണ്ണും എനിക്ക് തുല്യമായി തീർന്നു. ഞാൻ സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ സ്വർഗവാസികൾ സുഖത്തിൽ ആറാടുന്നതായും നരകത്തിലേക്ക് നോക്കിയപ്പോൾ അവരതിൽ ശിക്ഷിക്കപ്പെടുന്നതായും ഞാൻ കാണുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ യഥാർത്ഥ ജ്ഞാനിയായിരിക്കുന്നു, അതിൽ ഉറച്ചു നിൽക്കുക എന്ന്. ഇതേ ആശയം വരുന്ന വേറെയും നിവേദനങ്ങളുണ്ട്. പദവ്യത്യാസത്തോടു കൂടിയുള്ള മറ്റ് ചില റിപ്പോർട്ടുകളും കാണാം. രണ്ടാമതായി പറഞ്ഞ ഗുണം ഈ യഖീൻ മൂലമുണ്ടായിത്തീരുന്ന സുഹൃദാണ്. സുഹൃദിൻ്റെ വിവക്ഷ ഈ ദുന്യാ ജീവിതത്തിന് മുൻഗണന കൊടുക്കാതെ അതിൽ സ്വതവേ വിരക്തനായി പരലോക ജീവിതത്തിന് മുൻഗണന നൽകി ജീവിക്കുക. ഇസ്ലാമിലെ ആദ്യകാല തല തലമുറകളുടെ ജീവിതം ഇങ്ങനെയുള്ളതായിരുന്നു. ഭൗതികമായ എല്ലാത്തരം ആസക്തികളിൽ നിന്നും അവർ മുക്തരായിരുന്നത് കൊണ്ടുകൂടിയാണ് ഇസ്ലാമിന് വേണ്ടി വലിയ വലിയ സേവനങ്ങൾ ചെയ്യാനും വൻ വിജയങ്ങൾ നേടിയെടുക്കാനും അവർക്ക് സാധിച്ചത്. മുസ്ലിം ഉമ്മത്തിൻ്റെ അധപ്പതനത്തിൻ്റെയും നാശത്തിൻ്റെയും മൗലിക കാരണങ്ങളാണ് ഇതിൽ രണ്ടാമത് പറയുന്നത്. ആദ്യം നന്നായത് യഖീൻ കൊണ്ടും സുഹുദ് കൊണ്ടുമാണെന്ന് പറഞ്ഞതിന് ശേഷം അവസാനം നാശ നാശമുണ്ടാകാൻ കാരണം കടുത്ത പിശുക്കും ഒരുപാട് നാൾ ഇവിടെ ജീവിക്കാമെന്നുള്ള പ്രതീക്ഷയുമാണ്.
താൻ ഒരുപാട് കാലം ജീവിക്കുമെന്ന് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നയാൾ പലതരം ഭൗതിക സ്വപ്നങ്ങളുമായി നെട്ടോട്ടത്തിലായിരിക്കും. ആ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാവും അയാൾ തൻ്റെ പണം ചെലവഴിക്കുക. സക്കാത്ത് കൊടുക്കാൻ അയാൾ വിമുഖത കാണിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യാൻ മടിക്കും. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ പണം പിശുക്കി വെക്കും. മുസ്ലിം ഉമ്മത്ത് ജീവിതത്തിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിവർത്തിക്കാനാവാതെ നെട്ടോട്ടമോടുമ്പോൾ അവർക്കും കൂടി അവകാശപ്പെട്ട സമ്പത്ത് ചെലവഴിക്കാതെ കെട്ടിപ്പൂട്ടി വെച്ച് താന്തോന്നിയായി ജീവിക്കുന്നതാണ് മുസ്ലിം സമുദായത്തിൻ്റെ നാശകാരണങ്ങളിലൊന്ന് എന്ന് നാം ചിന്തിച്ചാലും പരിശോധിച്ചാലും മനസ്സിലാക്കാനും കണ്ടെത്താനും യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അതുകൊണ്ട് ദുന്യാവിന് അതിൻ്റേതായ സ്ഥാനം നൽകുക, ആഖിറത്തിന് അതിൻ്റേതായ സ്ഥാനം നൽകുക. പൂർവികന്മാർ യഖീൻ കൊണ്ടും സുഹുദ് കൊണ്ടും, സുഹുദെന്ന് പറഞ്ഞാൽ ദുന്യാവൊക്കെ മാറ്റി വെച്ചുകൊണ്ടൊന്നും വേണ്ട ആഖിറമേ എന്ന് പറഞ്ഞ് ജീവിക്കുക എന്നുള്ളതല്ല, മറിച്ച് ദുന്യാവിന് അതിൻ്റേതായ സ്ഥാനം, ആഖിറത്തിന് അതിൻ്റേതായ ഗൗരവവും. ആ യഖീനും സുഹുദും കൊണ്ടാണ് ഈ ഉമ്മത്തിൻ്റെ ആദ്യത്തെ നന്മയ്ക്ക് കാരണം. സലാഹു അവ്വലി ഹാദിഹിൽ ഉമ്മ. ഇതിൻ്റെ അവസാനം നാശം വരാൻ കാരണം അറുപിശുക്കും, എന്നും ഇവിടെ താമസിക്കാം, ജീവിക്കാം, അതിനുവേണ്ടി എന്തും ചെയ്യാം എന്നുള്ള മനോഭാവത്തോടു കൂടിയുള്ള പ്രതീക്ഷയും. ഈ ഹദീസിൻ്റെ അന്തസ്സത്ത എന്താണോ നമ്മളോട് ഉണർത്തുന്നത്, അത് ഈ ഉമ്മത്തിൻ്റെ ആദ്യം വിജയിക്കാനും നന്മകൾ കൊയ്തെടുക്കാനും വഴിയൊരുക്കിയതേതോ അതുതന്നെയാണ് നമുക്കും കർണീയമായിട്ടുണ്ടാവുക. ഈ സമുദായത്തിൻ്റെ ആദ്യം എന്തുകൊണ്ട് നന്നായോ അതുകൊണ്ടല്ലാതെ അവസാനവും നന്നാവുകയില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്മയുടെ മാർഗത്തിലൂടെ ചലിക്കുക. ആഖിറമാണ് ആത്യന്തിക ലക്ഷ്യം എന്നത് മറക്കാതിരിക്കുക. എന്നാൽ ദുന്യാവിലെ വിഹിതം നഷ്ടപ്പെടുത്താതിരിക്കുകയും വിനിയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന മനോഭാവം ഉണ്ടാകാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.